ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റുള്ള ഒരു പാൽക്കപ്പ ഉണ്ടാക്കി നോക്കാവേ. കപ്പയുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. നമുക്കതിനാദ്യം ആവശ്യം വേണ്ടത് കപ്പ നമുക്ക് ചെറുതായിട്ട് കൊത്തിയെടുക്കാം. നമ്മൾ കൊത്തിയൊക്കെ വേവിക്കുമല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് നന്നായിട്ട് കഴുകി ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാവേ. ഞാനിവിടെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയം തന്നെ നമുക്ക് തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്. തേങ്ങാപ്പാൽ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് നമുക്ക് നന്നായിട്ട് ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വെക്കാമേ. ഒരു കുക്കറിലേക്കിട്ട് ഞാൻ ഒരു വിസിൽ അടുപ്പിച്ച് കപ്പ നമുക്കൊന്ന് വേവിച്ച് വെക്കാം. ഒന്ന് വെള്ളം നമുക്ക് ആദ്യം ഒന്ന് ഊറ്റിക്കളയണം. അതിനുശേഷം ആ കപ്പയിലേക്ക് നമുക്ക് രണ്ടാം പാലൊഴിച്ച് നന്നായിട്ടൊന്ന് വീണ്ടും നമുക്ക് വേവിക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കാന്താരി ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ചുമന്നുള്ളി ഉണ്ടല്ലോ, ചുമന്നുള്ളി നമുക്കിതിൻ്റെ കൂടെ തന്നെ ചതച്ച് ഇട്ട് കൊടുക്കാം. എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലിടാം. ഞാനിവിടെ കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. ഒപ്പം നമുക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം നമ്മളിത് ആദ്യം ഒന്ന് വേവിച്ചിട്ട് ഒന്ന് വെള്ളം ഊറ്റിക്കളഞ്ഞാണ്. അതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത് തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒന്ന് നല്ല ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുക. നല്ല ഉടച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഉടച്ച് ഉടച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഈ തേങ്ങ രണ്ടാം പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേവ് വെന്ത് കിട്ടട്ടെ. ഇതിവിടെ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഉടച്ചെടുക്കാം. ഇത് ഒന്നും കൂടെ നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഉടച്ചെടുക്കുന്ന ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് രണ്ടാം പാല് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. വീണ്ടും നമുക്ക് ഈ രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ കാന്താരി മുളകാണ് ഇട്ടിരിക്കുന്നത്. കാന്താരി മുളകിന് പകരം നമുക്ക് സാധാരണ പച്ചമുളകും നമുക്കൊന്ന് ചതച്ചിട്ട് കൊടുക്കാവേ. കണ്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത്. കുട്ടികൾക്ക് പോലും വളരെയധികം ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതിനുശേഷം ഇളക്കി നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കടുക് പൊട്ടിക്കാം. സാധാരണ നമ്മൾ എല്ലാത്തിനും ചെയ്യാറുള്ള പോലെ തന്നെ നമുക്ക് താളിപ്പ് റെഡിയാക്കിയെടുക്കാം. ഞാൻ നന്ന നല്ല വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ചുമന്നുള്ളി നമുക്ക് അത്യാവശ്യം ചുമന്നുള്ളി നമുക്ക് വേണം. ചുമന്നുള്ളി നമുക്ക് അരിഞ്ഞത് ഇതിലേക്കിട്ട് മൂപ്പിച്ചെടുക്കാം. കൂടെ തന്നെ കരിയാപ്പിലയോ വത്തൽമുളകും എല്ലാം നമുക്കിട്ട് കൊടുക്കാം. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ട, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ വളരെയധികം ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോണേ എല്ലാവരുമേ. കമൻറ്റും ചെയ്യുക. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.